സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കെന്നെന്നും നന്മകൾ നേർന്നുകൊണ്ട് harisraj. അസ്സലാമു അലൈക്കും. സ്നേഹമുള്ള ഒരുപാട് ആളുകളെ ഞാൻ എൻ്റെ യാത്രയിൽ കണ്ടു. സ്നേഹമില്ലാത്തവരെയും വെറുക്കുന്നവരെയും വെറുപ്പിക്കുന്നവരെയും ഞാൻ കണ്ടു. എന്നാൽ മലപ്പുറം ജില്ല ഒരു അനുഭവം തന്നെയാണ്. പ്രത്യേകിച്ച് സ്നേഹത്തിൻ്റെ നിറകുടങ്ങളായ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പൊന്നാനി, 5 കിലോമീറ്ററിൽ 150ഓളം പള്ളികൾ നിറഞ്ഞ പൊന്നാനി. ഇവിടുത്തെ ജനങ്ങൾ ആളുകളെ എങ്ങനെ സ്വീകരിക്കണം എന്നറിയുന്ന ആളുകൾ, എങ്ങനെ സ്നേഹിക്കണമെന്നറിയുന്ന ആളുകൾ, അവരുടെ സ്നേഹത്തിന് മുൻപിൽ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് അവരുടെ ആ സ്നേഹം അനുഭവിക്കാൻ കഴിയുന്ന പൊന്നാനി. പണമുള്ളവരും പണമില്ലാത്തവരും ഒരുപോലെ ആളുകളെ, പുറത്തു നിന്ന് വരുന്ന ആളുകളെ സ്നേഹിക്കുന്ന, ഒരുപാട് പുരാതനമായ പള്ളികൾ നിറഞ്ഞ, ഒരുപാട് ആരാധനാലയങ്ങൾ നിറഞ്ഞ, ഒരുപാട് സ്നേഹമുള്ള ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പൊന്നാനി. ഈ പൊന്നാനി, എൻ്റെ ഈ അനുഭവത്തിൽ പൊന്നാനിയെക്കുറിച്ച് എനിക്കൊരുപാട് ഒരുപാട് പറയാനുണ്ട്. എന്നാൽ ഇവിടുത്തെ ജനങ്ങളുടെ സ്നേഹമാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. ഒരു 100 കൊല്ലം മുൻപ് ഉള്ള സ്ഥിതി അതേപോലെ നിലനിർത്തിക്കൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ ഇന്നും ജീവിക്കുന്നത്. പരസ്പരം സ്നേഹിക്കുവാനും സഹായിക്കുവാനുമല്ലാതെ നമ്മൾ ഈ ഭൂമിയിൽ വന്നിട്ടില്ലെന്നറിയുവിൻ സഹോദരങ്ങൾ.